ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ ലൈസൻസുകളാണ്. ഈ കാണുന്നതൊക്കെ എൻ്റെ ലൈസൻസുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഞാൻ എങ്ങനെ ലൈസൻസ് എടുത്ത്, ഇത്രയും ലൈസൻസ് ഞാൻ എങ്ങനെ സ്വന്തമാക്കി, ഈ ഇത്രയും ലൈസൻസിന് എനിക്ക് എത്ര രൂപ ചിലവായി ഇത്ര ലൈസൻസ് എടുക്കാൻ. ഞാൻ ആദ്യമായിട്ട് എടുത്ത ലൈസൻസാണ് എൻ്റെ ഇന്ത്യൻ ലൈസൻസ്. ഇന്ത്യൻ ലൈസൻസ് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ എടുക്കുന്നത്. ഈ ലൈസൻസിൽ ഓട്ടോറിക്ഷ ഉണ്ട്, ബൈക്ക് ഉണ്ട്, കാറുണ്ട്. ഇത് മൂന്നും എടുക്കാൻ എനിക്കന്ന് ഏകദേശം ഏഴായിരം രൂപയുടെ അടുത്ത് ചിലവായി. അന്നത്തെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് എനിക്ക് ഏഴായിരം രൂപ ചിലവായത്. അതിനുശേഷം ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടി ഓടിച്ച്, അതിനുശേഷം എന്നെ പോലീസ് പിടിച്ചിട്ടേ ഇല്ല. അത് വേറെ കാര്യം. നമ്മൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളോട് ഒരിക്കലും പോലീസുകാർ നമ്മുടെ ലൈസൻസ് എവിടെയെന്ന് ചോദിക്കില്ല. അതിനുശേഷമാണ് ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഖത്തറിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ഖത്തറിൽ പോയിട്ട് ഞാൻ ഖത്തറിൽ നിന്ന് എടുത്ത ലൈസൻസാണ് ഇത്. ഇതാണ് എൻ്റെ ഖത്തർ ലൈസൻസ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെടുത്തത്. ഈ ലൈസൻസ് എടുക്കാൻ എനിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ചിലവായി. ഇതിൽ വെറും ഓട്ടോമാറ്റിക് കാറ് മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് അന്ന് അങ്ങനെ സാധിച്ചില്ല. ഇന്നിപ്പോൾ അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നു. ഇന്നത്തെ കാര്യം എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് ഈ ഇന്ത്യൻ ലൈസൻസ് കൺവേർട്ട് ചെയ്ത് ഇതിലേക്ക് ദുബായിൽ ഇത് ഖത്തർ ലൈസൻസ് ആക്കാൻ പറ്റിയിട്ടില്ല. അന്ന് അവർ അതിന് കാണിച്ച കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഉള്ള ലൈസൻസ് ആണ് ഒറിജിനൽ. ഈ പ്ലാസ്റ്റിക് കവറിൽ കിട്ടുന്ന ലൈസൻസ് രണ്ടായിരത്തി പതിനഞ്ചിൽ എനിക്കിങ്ങനെ പ്ലാസ്റ്റിക് ചെയ്ത് തന്ന ഒറിജിനൽ ലൈസൻസ് ഇത് അവിടെ വാല്യൂ അല്ല എന്നാണ് അന്ന് അവർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലൈസൻസ് എടുക്കാൻ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വന്നു. ഇത് ഇതിൽ വെറും ഓട്ടോമാറ്റിക് കാറ് മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് ഞാൻ രണ്ടായിരത്തി അതിനുശേഷം ഞാൻ അവിടെയൊക്കെ വണ്ടി ഓടിച്ചതിന് ശേഷം ഞാൻ ഡ്രൈവ് ചെയ്തത് ഖത്തറിൽ കുറച്ച് ഡ്രൈവ് ചെയ്ത് അതിനുശേഷം ഞാൻ രണ്ടായിരത്തി എത്രയിലാണ് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ കുവൈത്തിലേക്ക് ഞാൻ പോകുന്നത്. കുവൈത്തിൽ പോയതിന് ശേഷം നമ്മൾ എവിടെ പോയാലും നമുക്ക് സ്വന്തമായിട്ട് വാഹനം ഓടിക്കുക എന്നൊരു ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ കുവൈത്തിൽ പോയ സമയത്ത് ഞാൻ കുവൈത്തിൽ നിന്ന് എടുത്തതാണ് എൻ്റെ കുവൈത്ത് ലൈസൻസ്. ഈ കുവൈത്ത് ലൈസൻസ് എടുക്കാൻ എനിക്ക് ഒരു രൂപ പോലും ചിലവായിട്ടില്ല. അതിന് കാരണം എന്താ എന്ന് വെച്ചാൽ എൻ്റെ ഈ ഖത്തർ ലൈസൻസ് കണ്ടില്ലേ, ഈ ഖത്തർ ലൈസൻസ് ഞാൻ കുവൈത്തിലേക്ക് കൺവേർട്ട് ചെയ്തു. ഇങ്ങനെ ഖത്തർ ലൈസൻസ് കുവൈത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കുവൈത്ത് ലൈസൻസും കിട്ടും. അത് മാത്രമല്ല നമ്മുടെ ഖത്തർ ലൈസൻസ് ക്യാൻസലായി പോവുകയില്ല. കാരണം നമ്മൾ ഇനി അഥവാ നമ്മൾ വിചാരിക്കും, ചിലവർ വിചാരിക്കും ഇങ്ങനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പഴയ ലൈസൻസ് ക്യാൻസലായി പോകുന്നു. ഇല്ല, ഖത്തർ ലൈസൻസിൻ്റെ ഈ Qatar I D Qatar I D number കാണാമല്ലോ. ഈ ഖത്തർ I D നമ്പറും ഖത്തർ ലൈസൻസിന് വരുന്ന നമ്പറും ഏകദേശം ഒരേ നമ്പറായിരിക്കും. അതുകൊണ്ട് തന്നെ ഖത്തർ I D എപ്പോഴും സൂക്ഷിച്ച് വെക്കുക. അവിടുത്തെ ഖത്തർ I D കാണിച്ച് നമുക്ക് ഈ ലൈസൻസ് വീണ്ടും ഓപ്പൺ ചെയ്യാം. അതിനെത്ര ചിലവ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ലൈസൻസ് ക്യാൻസലായി പോകുന്നില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ കുവൈത്ത് ലൈസൻസ് എടു എടുത്തത്. ഈ കുവൈത്ത് ലൈസൻസ് എടുക്കാൻ എനിക്ക് ഒരു രൂപയുടെ പോലും ചിലവ് വന്നിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൺവേർട്ട് ചെയ്ത്, അത് മാത്രമല്ല എൻ്റെ കുവൈത്തിലെ സ്പോൺസർ ഒരു കുവൈത്ത് പൗരന്, ഇത് അവിടുത്തെ ഒരു പോലീസ് ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ്റെ കൂടെ ഞാൻ പോയി പുള്ളിക്കാരനോട് കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഒരു രൂപ പോലും ചിലവില്ലാണ്ടാണ് ഇത് ചെയ്തു തന്നത്.
കുവൈത്ത് ലൈസൻസ് എനിക്ക് ആക്കി തന്നത്. അങ്ങനെ കുവൈത്ത് ലൈസൻസ് ആക്കി. ഈ കുവൈത്ത് ലൈസൻസിലും ഓട്ടോമാറ്റിക് കാർ എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് മാത്രമേ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വർഷം ഞാൻ കുവൈത്തിൽ നിന്ന് അതിന് ശേഷമാണ് ഞാൻ ദുബായിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇവനെന്തിനാ എത്രമാത്രം ലൈസൻസ് എടുത്ത് കൂട്ടുന്നതെന്ന്. അത് അത് എൻ്റെ ഒരു പാഷനാണ്. എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും എനിക്ക് സ്വന്തമായിട്ട് വാഹനം ഓടിക്കുക എന്ന എന്ന താല്പര്യപ്രകാരം അങ്ങനെ എടുക്കുന്നത്. എനിക്ക് ഡ്രൈവിങ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര പാഷനായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ ഇഷ്യൂ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞാനിതാ ഈ വർഷം ഈ വർഷമാണ് ഞാൻ ദുബായിക്ക് വരുന്നത്. ദുബായിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിസിറ്റിംഗ് വിസയിലാണ് ദുബായിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ദുബായിലേക്ക് വന്ന് ദുബായിലേക്ക് ലൈസൻസിന് അപ്ലൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ദുബായിക്ക് അങ്ങനെ ലൈസൻസ് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കൊരു എമിറേറ്റ്സ് I D വേണം, അതായത് ഇവിടുത്തെ I D, ദുബായിലെ I D വേണമെന്ന് അന്ന് എന്നോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ ആ I D കിട്ടണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു വിസ എടുക്കണം. അങ്ങനെയാണ് ഞാനിവിടെ ഒരു ജോലിക്ക് ഒരു ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ജോലിക്ക് കയറുന്നതും അവർ തന്ന I D പ്രകാരമാണ് ഞാൻ ഈ എൻ്റെ ദുബായ് ലൈസൻസ് ഞാൻ എടുക്കുന്നത്. ഈ ദുബായ് ലൈസൻസ് എടുക്കാൻ എനിക്ക് ഏകദേശം നാട്ടിലെ നാൽപ്പത്തയ്യായിരം രൂപയുടെ അടുത്ത് ചിലവന്ന്. ഞാൻ ഈ ദുബായ് ലൈസൻസ് എടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കുവൈത്ത് ലൈസൻസ് ഉണ്ടല്ലോ, ഈ കുവൈത്ത് ലൈസൻസ് കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ ദുബായ് ലൈസൻസ് എടുത്തത്. ഈ ദുബായ് ലൈസൻസ് എടുക്കുമ്പോൾ എനിക്ക് ആകെ വന്നത് എന്താ ലേണിങ്, അതായത് തിയറി ടെസ്റ്റും റോഡ് ടെസ്റ്റും മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. അതായത് തിയറി നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടാകുന്ന ഇതില്ലേ, നമ്മളെ ലേണിംഗ് ലേണിങ്ങിൻ്റെ പരിപാടി, അതും പിന്നെ റോഡ് ടെസ്റ്റും, ഇത് രണ്ടേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ എനിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് നമ്മുടെ ഏകദേശം നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപയുടെ അടുത്ത് നാട്ടിൽ എനിക്കിവിടെ ചിലവന്ന്. നമ്മൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാം പാസ്സായിട്ട് ലൈസൻസ് കിട്ടുകയും ചെയ്തു. ഇതും ഓട്ടോമാറ്റിക്കാണ്. അപ്പം നമ്മൾ ദുബായിലേക്ക് വിസിറ്റിങ്ങിന് വന്നിട്ട് ജോലി നോക്കുന്ന ആൾക്ക്, അതായത് ഞാനൊരു ഡ്രൈവറാണ്, എനിക്ക് ഡ്രൈവിംഗ് ജോലിയാണ് താല്പര്യം എന്നുള്ളവർക്ക്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ വേറെ ഏതെങ്കിലും ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയുമായിട്ട് സമീപിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്യൂ എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ പറ്റിയ ഒരുപാട് ഏജൻസിയും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ച് പരിഗണിച്ചതിന് ശേഷം ഒരു എമിറേറ്റ്സ് I D നിങ്ങൾ ഒപ്പിക്കാൻ നോക്കുക. കാരണം ലൈസൻസ് ഇവിടെ എടുക്കണമെന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് I D മസ്റ്റാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ലൈസൻസ് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നമുക്ക് നമ്മളെ കയ്യിൽ കുവി ഇത് കുവൈത്ത് ലൈസൻസ് ഉണ്ടായാൽ മാത്രം പോരാ, കുവൈത്ത് I D കൂടി വേണം. കാരണം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു എന്ന ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കുവൈത്ത് I D ആണ്, നമ്മളെ കുവൈത്ത് എമിറേറ്റ്സ് I D പോലത്തെ I D ഉണ്ടാവില്ലോ, ആ എമിറേറ്റ്സ് I D പോലത്തെ കുവൈത്ത് I D ഉണ്ടാവണം. അതും കൂടി സബ്മിറ്റ് ചെയ്താലേ നമുക്ക് ഈ ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പലരും പല തട്ടിപ്പും വെച്ച് ഇവിടെ ലൈസൻസ് കൺവേർട്ട് ചെയ്യുന്നു എന്നൊരു ഇതിനെ ചൊല്ലിയിട്ടാണ് ഈ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.